എന്നുള്ളതാണ്. പട്ടയം നൽകിക്കൊണ്ട് കബളിപ്പിച്ചു, ഭൂമി നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് കബളിപ്പിച്ചു. മനുഷ്യന് ചെന്നെത്താൻ പറ്റാത്ത തരത്തിലേക്ക് ഉൾവനാന്തരങ്ങളിലേക്ക് എന്ന രീതിയിലേക്ക് ആന കയറി ഇറങ്ങുന്ന സ്ഥലങ്ങൾ കൊടുത്തുകൊണ്ട് ഈ സമൂഹത്തെ എങ്ങനെയെങ്കിലും അവന്റെ വായൊന്നടപ്പിക്കാൻ വേണ്ടി ഒരു പട്ടയത്തുണ്ടും കൊടുത്തുകൊണ്ട് ആ പ്രശ്നം അങ്ങ് ഒതുക്കി തീർക്കാൻ തീരുമാനിച്ചു. കാലാകാലം കൊണ്ട് ഇത്തരത്തിൽ മാറി മാറി വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, ഇവിടുത്തെ ഭരണകക്ഷികളുടെ ഇംഗിതത്തിന് വേണ്ടി, അവരുടെ ഒരു ദയക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട ഗതികേടിലേക്കായി മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഇവിടുത്തെ ദളിത് ആദിവാസി വിഭാഗം എന്ന് പറയുന്നത്. ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ ജനസമൂഹത്തിനും ഇവിടെ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ ജീവിത നൈരാശ്യം ഒരേപോലെ തന്നെയാണ്. ഈ അവകാശം നിഷേധിക്കപ്പെട്ടു. പുതിയ നിയമങ്ങൾ വരികയും അതിന് ഭേദഗതി വരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനിരകളാക്കപ്പെട്ടവരാണ് ഇന്നും വിവിധ സമരങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. സമരത്തിന് മുന്നോടിയായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത് നമ്മൾക്കിവിടെ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു വിശ്വസിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വിശ്വാസം നഷ്ടപ്പെട്ട തരത്തിലേക്കാണ് ഇന്ന് ഒരു ജനസമൂഹം ചെന്നെത്തി നിൽക്കുന്നത്. ഇവിടെയാണ് ഈ രണ്ടാം ഭൂസമരത്തി പ്രഖ്യാപനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം എനിക്കതിൽ അഭിമാനം തോന്നുന്നു. ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചു, എന്താണിത് രണ്ടാം ഭൂപരിഷ്കരണ പ്രഖ്യാപനം, S D P I എന്നാണ് ഇവിടെ ഒന്നാം ഭൂസമരം നടത്തിയത്. നോട്ടീസ് വായിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത്, ഈ ഇന്ത്യൻ മണ്ണിൽ സമരത്തിന്റെ പാർട്ടി എന്നറിയപ്പെടുന്ന, എന്തു പറഞ്ഞാലും കൊടി പിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരത്തിന് ഇറക്കുകയും ഇറങ്ങുകയും ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ രാജ്യത്ത് വരുന്നതിന് മുമ്പ് തന്നെ മഹാത്മാ അയ്യൻകാളി യജമാനൻ ഇവിടെ കാർഷിക സമരത്തിന് തുടക്കം കുറിച്ചിരുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് വരെ നടത്തിയ കാർഷിക സമരത്തിന്റെ ഫലമായിട്ടാണ് അക്കാലം അത്രയും വിദ്യാഭ്യാസമില്ലായിരുന്ന ജനസമൂഹത്തിന്, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ജനസമൂഹത്തിന്, വസ്ത്രം ഉടുക്കാൻ അനുവാദം നിഷേധിക്കപ്പെട്ട ജനസമൂഹത്തിന് ഒരു കാർഷിക സമരത്തിലൂടെ ഇതെല്ലാം നേടിയെടുക്കപ്പെടുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചുവെങ്കിൽ, കൂലി വർദ്ധിക്കപ്പെടുന്നതിന് വേണ്ടി, ജോലി സമയം കുറയ്ക്കപ്പെടുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് വേണ്ടി സമരത്തിന് ഇറങ്ങിത്തിരിച്ചതിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പ്രജാസഭയിൽ അംഗമായി തീർന്നതിന്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഒന്നാം ഭൂസമരം നടത്തുകയും ദളിത് ജനസമൂഹത്തിന് കൈവശം വയ്ക്കുവാൻ, ഭൂമി കൈവശം വയ്ക്കുവാനുള്ള രൂപരേഖയ്ക്ക് കരരൂപം നൽകപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം അക്കാലം വരെയും മനുസ്മൃതിയുടെ എഴുതപ്പെട്ട ജാതീയ ഭരണഘടനക്ക് ഇരയാക്കപ്പെട്ടുവെങ്കിൽ അയ്യൻകാളി യജമാനന്റെ ഭൂസമരത്തിന്റെ ഫലമായിട്ട് നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിച്ചത് അധികാരികളായി മാറുക എന്നുള്ളതാണോ? അധികാരത്തിൽ നിന്നുകൊണ്ട് തങ്ങളുടെ അവകാശങ്ങൾ സമൂഹത്തിൽ അറിയിച്ചുകൊണ്ട് ഒന്നൊന്നായിട്ട് നിഷേധിക്കപ്പെട്ട സർവ്വ അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അയ്യൻകാളി യജമാനൻ ഭൂസമരം തുടങ്ങി വെച്ചത്. എന്നാൽ ആ നൂറ് പേരിലെടുത്തെങ്കിൽ നാൽപ്പത് ശതമാനം വരുന്ന ജനസമൂഹത്തിനന്ന് കൃഷിഭൂമി കൈവശം വയ്ക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നു എങ്കിൽ, കൃഷിഭൂമി ഉണ്ടായിരുന്നു എങ്കിൽ, ഇന്ന് ഈ ജനാധിപത്യ കേരളത്തിലെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കുക.